Hi friends, LS natural വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് 1 കിലോ നല്ല പച്ച നെല്ലിക്ക കിട്ടിയിട്ടുണ്ട്. ഈ നെല്ലിക്ക ഉപയോഗിച്ച് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു തേൻ നെല്ലിക്കയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നെല്ലിക്ക എടുത്തിട്ട് നന്നായിട്ട് കഴുകി നല്ല തുണി കൊണ്ട് തുടച്ച് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നെല്ലിക്കയാണ്. ഇനി ഇതിന് ഓരോന്നും എടുത്തിട്ട് നമുക്കിതുപോലെ ഹോളിട്ട് കൊടുക്കാം. ഇതുപോലെ ഫോർക്ക് ഉപയോഗിച്ചോ അല്ല മുനയുള്ള കത്തി ഉപയോഗിച്ചോ ഇങ്ങനെ ഹോളിട്ട് കൊടുക്കാം. ഈ ഹോളിട്ട് കൊടുക്കുന്നത് ഇതിലേക്ക് വേഗത്തിൽ ഇതിൻ്റെ സിറപ്പ് ഇറങ്ങി ചെല്ലാനായിട്ടാണ്. ഇതേപോലെ കുത്തിട്ട് കൊടുക്കുക. ഇതിൻ്റെ ഈ ഞരമ്പിൻ്റെ ഇടയിൽ വെച്ചിട്ട് വേണം ഇതുപോലെ കുത്തിട്ട് കൊടുക്കാൻ. ഇതുപോലെ നമുക്കിനി മറ്റേ എല്ലാ നെല്ലിക്ക എടുത്ത് ഹോളിട്ട് കൊടുക്കാം. നെല്ലിക്കയിൽ വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഇത് ഉത്തമമാണ്. എല്ലാവരും ദിവസവും ഒരു നെല്ലിക്ക കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഒരു ഇഡ്ഡലി പാത്രം അടുപ്പിൽ വെച്ച് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇത് ആവി വരുമ്പോൾ നമുക്ക് ഈ നെല്ലിക്ക അതിലിട്ടിട്ട് ഒരു 3 മിനിറ്റ് ഇത് നെല്ലിക്കയുടെ കളർ ഒരു ലൈറ്റ് യെല്ലോ കളറാവും. അതുവരെ ഒന്ന് ആവി കയറ്റിയെടുക്കണം. ഇതിനായിട്ട് നമുക്കിതിലേക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഞാൻ അടച്ച് വെച്ച് ആവി വന്നിട്ട് ഒരു 3 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയാൽ മതി. അത് 3 മിനിറ്റായി. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നെല്ലിക്കയുടെ കളറൊക്കെ മാറി യെല്ലോ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇത് തണുക്കാനായിട്ട് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കൊരു ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുത്തിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് ഗ്യാസ് സിമ്മിലിടാം. എന്നിട്ട് പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ 1 കിലോ നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് 800 ഗ്രാം പനങ്കൽക്കണ്ടം ഞാൻ ഇടുന്നുണ്ട്. അതിൽ പകുതി നമുക്ക് ആദ്യം തന്നെ ഇടാം. ഇതിങ്ങനെ നിരത്തി വെച്ചിട്ട് അതിൻ്റെ മീതെ നെല്ലിക്ക നിരത്തി വയ്ക്കാം.
ഇതിങ്ങനെ നിരത്തി വയ്ക്കാം. ഇനി ഇതിൻ്റെ മീതെ നമുക്ക് ബാക്കിയുള്ള പനങ്കൽക്കണ്ടം കൂടി ഇടാം. ഇതിൽ ഞാൻ ശർക്കരയോ പഞ്ചസാരയോ ഒന്നും ചേർക്കണില്ല. ഇതിൽ പനങ്കൽക്കണ്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കാനും മറ്റും ഉപയോഗിക്കുന്ന കൽക്കണ്ടാണിത്. ഇനി ഇതിൽ ഞാൻ അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം പട്ട ചതച്ചതാണ് ഇതിലിടുന്നത്. 4 ഗ്രാമ്പൂ ചതച്ചതിടുന്നുണ്ട്. 4 ഏലക്കായയും ചതച്ചതുണ്ട്. ഇതൊക്കെ ഇടുന്നത് ഒരു തേനെല്ലിക്കയ്ക്ക് ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രമാണ്. ഇത് ആവശ്യമുള്ളവർക്ക് ഇട്ടാൽ മതി കേട്ടോ. ഇനി ഇതൊന്ന് ഉരുകി വരട്ടെ. ഇനി ഒരു 5 മിനിറ്റ് നേരം നമുക്കിത് മൂടി വയ്ക്കാം. ഇത് ഉരുകി വരുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് തിളച്ച് വരുന്നവരെ നമുക്കൊരു ഹൈ ഫ്ലെയിമിലിടാം. ഒരു 1-2 മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കൽക്കണ്ടൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. അല്ലാതും ഉരുകിട്ടില്ല, കുറച്ച് കൽക്കണ്ടം ഉരുകാനുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് തിളപ്പിച്ചെടുക്കാം. ഇതിനി ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഇങ്ങനെ പതുക്കെ തിരിച്ചും മറിച്ചൊക്കെ നെല്ലിക്ക ഇട്ട് കൊടുക്കണം. ഇത് ഇതിൽ കിടന്നിട്ട് വറ്റി വരുമ്പോൾ നമുക്ക് എടുക്കാം. നമ്മുടെ നെല്ലിക്ക ഈ സ്റ്റേജിലായി. നെല്ലിക്കയിൽ നിന്നൊക്കെ വെള്ളം നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 45 മിനിറ്റോളമായി ഞാനിത് കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഈ സമയത്ത് ഞാനിതിലേക്ക് ഒരു സ്പൂൺ നാരങ്ങ നീര് ചേർക്കുന്നുണ്ട്. നാരങ്ങ നീര് ചേർക്കുന്നത് ഈ കൽക്കണ്ടത്തിൽ ഈ മധുരമൊക്കെ സ്വീറ്റൊക്കെ കട്ട പിടിച്ച് ആവാതിരിക്കാനാണ് കുറച്ച് നാരങ്ങ നീര് ചേർക്കുന്നത്.
നമ്മുടെ നെല്ലിക്ക ഇവിടെ പാകമായി വന്നു. കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിൻ്റെ സിറപ്പ് ഇങ്ങനെ ഒഴിച്ചിട്ടിങ്ങനെ എടുത്ത് കൈമേലിങ്ങനെ ഒട്ടണുണ്ടോ നോക്കണം. ഇങ്ങനെ ഒട്ടണതാണ് ഇതിൻ്റെ പരുവം. നൂല് പോലെ ഒട്ടി വരുന്നുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്കൊരു അരക്കപ്പോളം തേൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല നാച്ചുറലായിട്ടുള്ള തേനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിനി നമുക്ക് അടച്ച് വെച്ച് ഒരു 8 മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് എടുത്ത് നല്ല ഗ്ലാസ് ജാറുകളിലാക്കിയിട്ട് അടച്ച് സൂക്ഷിക്കാം. ഇത് ഒരു കൊല്ലം വരെയും ഇരിക്കും ഇതുപോലെ ചെയ്തു വെച്ചാൽ. ഇനി അഥവാ സംശയം തോന്നുന്നവർക്ക് അത് തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇനി നമുക്കിത് അടച്ച് തണുക്കാനായിട്ട് വയ്ക്കാം. ഈ തേനെല്ലിക്ക തയ്യാറാക്കാനായി എനിക്ക് ഏകദേശം 1.5 മണിക്കൂറോളമായി. ഗ്യാസ് സിം ഫ്ലെയിമിലാണ് വെച്ചിരുന്നത്. 8 മണിക്കൂറിന് ശേഷം നമ്മുടെ തേനെല്ലിക്ക തണുത്ത് വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ തേനെല്ലിക്ക നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇത് നെല്ലിക്കയൊക്കെ നന്നായി ചുങ്ങി ഈ കളറൊക്കെ മാറി ഇത് രസഗുളയൊക്കെ പോലെയായി. ഇത് നല്ല ഔഷധ ഗുണമുള്ള തേനെല്ലിക്കയാണ്. ഈ തേനെല്ലിക്ക എല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. നമുക്കിതിൽ നിന്നൊരു നെല്ലിക്ക എടുത്തിട്ട് പൊളിച്ച് നോക്കാം. ഇത് തേനൂറും തേനെല്ലിക്കയാണ്. ഇങ്ങനെ പൊളിഞ്ഞു വന്നിട്ടുണ്ട് നന്നായിട്ട്. നല്ല സോഫ്റ്റായിട്ട് നെല്ലിക്ക വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഉടനെ തന്നെ കഴിക്കാൻ പറ്റും.
ഈ നെല്ലിക്ക നല്ല ഗ്ലാസ് ജാറുകളിലാക്കി അടച്ച് സൂക്ഷിച്ച് പുറത്ത് തന്നെ വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് കേടുകൂടാതെ ഒരു വർഷം വരെ ഇരിക്കും. ഇത് നല്ല കൽക്കണ്ടത്തിൻ്റെ മധുരവും തേനിൻ്റെ സ്വാദും അടങ്ങിയിട്ടുള്ളൊരു തേൻ നെല്ലിക്കയാണ്. ഇത് എല്ലാവരും എന്തായാലും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത് എല്ലാവരും ദിവസം ഒരെണ്ണം വീതം, വലിയവരായാലും ചെറിയവരായാലും ദിവസം ഒരെണ്ണം കഴിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ്.